വൈകുന്നേരം അതരിഞ്ഞ് വാടിപ്പോകുന്നു. ഞങ്ങൾ അവിടുത്തെ കോപത്താൽ ക്ഷയിച്ചും അങ്ങയുടെ ക്രോധത്താൽ ഭ്രമിച്ചും പോകുന്നു.
രാപ്പകൽ ജീവിതാന്ത്യത്തിൽ പേർ വിളിക്കും നേരം പേർ വിളിക്കും നേരം കാണും പേർ വിളി. പാട്ടുപുസ്തകത്തിലെ മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഗാനം. പാട്ടുപുസ്തകത്തിലെ മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഗാനം. യെരൂശലേമിൻ ഇമ്പ.
പാപങ്ങളെ അവിടുത്തെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കുന്നു. ഞയും അങ്ങയെ ഭയപ്പെടുവാൻ തക്കവണ്ണം അവിടുത്തെ ക്രോധത്തെയും ഗ്രഹിക്കുന്നവനാർ? ഞങ്ങൾ ജ്ഞാനം.
ഉറ്റ ബന്ധം സ്ഥാപിച്ച് ഇടവകയുടെ എല്ലാ ശുശ്രൂഷകളിലും അനുഗ്രഹമായ നിലകളിൽ നിറസാന്നിധ്യത്തോടുകൂടെ നിലനിൽക്കാനുള്ള ഭാഗ്യവും ദാനമായിട്ട് നൽകി. ആകസ്മികമായ ഈ വേർപാട് കുടുംബത്തിലെ അംഗങ്ങളെ വളരെ വേദനയിൽ ആഴ്ത്തിയിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് സഹധർമ്മിണിയെ കഠിനമായ ഭാരത്തിലൂടെ ഈ നാളുകളിൽ നയിക്കുമ്പോൾ ദൈവിക ആശ്വാസം ഈ പ്രിയ മക്കൾക്കെല്ലാവർക്കും ദാനമായിട്ട് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനുഷിക വാക്കുകൾ ആശ്വാസത്തിന് പര്യാപ്തമല്ല എന്ന് നമുക്കറിയാം. കർത്താവ് നൽകുന്ന ആശ്വാസമല്ലാതെ യാതൊരു ആശ്വാസവും ഈ ലോകത്തിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിൽ വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. കർത്താവ് നമുക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കാനായിട്ട് പോയിരിക്കുന്നു. ആ വാസസ്ഥലത്തിൽ ഈ പ്രിയദാസനെ കാണും. ആ വിശ്വാസം മാത്രമാണ് ക്രൈസ്തവ ജീവിതത്തെ ശക്തീകരിക്കുന്നത്. ഇനി ഈ ഭൗതിക ലോകത്തിൽ ഈ പ്രിയമകനുമായി ഒരിക്കലും ആർക്കും കൂടിക്കാഴ്ച നൽകാൻ കഴിയില്ല. കർത്താവിൻ്റെ രാജ്യത്തിൽ വച്ച് മാത്രമേ കാണാനായിട്ട് കഴിയൂ. വേദപുസ്തകം നമ്മെ ഓർപ്പിക്കുന്നത് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കുമെന്ന്. എന്നാൽ കർത്താവിൻ്റെ വരവിൻ്റെ നാളിൽ കാഹളം ധ്വനിക്കുമ്പോൾ അക്ഷയരായി, ആ, മരിച്ചവർ അക്ഷയരായി ഉയർക്കുമ്പോൾ ഈ പ്രിയ ഡോക്ടർ അനോഷും കർത്താവിൻ്റെ സന്നിധിയിൽ ഉയർത്തെഴുന്നേറ്റ അനുഭവത്തിൽ ദൈവദൂത തുല്യമായ അനുഭവങ്ങളിൽ കാണും. ആ വിശ്വാസമാണ് നമ്മെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നത്. താങ്ങാൻ കഴിയാത്ത വേദന അനുഭവിക്കുമ്പോഴെല്ലാം നമുക്ക് വേണ്ടി വേദന സഹിച്ച ഒരു കർത്താവ്, ആശ്വാസം പകർന്ന ഒരു കർത്താവ്, ദുഃഖിക്കുന്നവരോടുകൂടെ ദുഃഖിച്ച ആ കർത്താവ് ആശ്വാസം പ്രാപിക്കാൻ കഴിയും. ആ ഉന്നതമായ ആശ്വാസം ദൈവം എല്ലാവർക്കും. ബോർഡ് സെക്രട്ടറിയായ റവറൻ ഡോക്ടർ ജെ ജയരാജച്ചൻ സന്ദർശിക്കുകയും
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അവിടുത്തെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതല്ലോ. ആമേൻ.
സ്വർഗയാത്ര ചെയ്യുന്നു സമയമാരഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമ എന്റെ യാത്രയുടെ അന്തം ഇന്നലെ ജഡത്തിൻ സുഖം ഇപ്പോഴല്ല സമയം. സ്വന്തം നാട്ടിൽ ദൈവമോഹം കാൺകയാത്രേ വാഞ്ചിതം. സ്വന്തം നാട്ടിൽ ദൈവമോഹം കാൺകയാത്രേ വാഞ്ചിതം. ഭാരങ്ങൾ കൂടുന്നതീരും ഒന്നും വേണ്ട. ഭാരങ്ങൾ കൂടുന്നതീരും ഒന്നും വേണ്ട യാത്രയിൽ. അല്പമപ്പം വിശപ്പേനും സ്വൽപ്പവെള്ളം ദാഹിക്കിൽ. അല്പമപ്പം വിശപ്പേനും സ്വൽപ്പവെള്ളം ശേഷം ഫലമെത്ര മധുരം. സ്ഥലം മഹാവിശേഷം ഫലമെത്ര മധുരം. വേണ്ട വേണ്ട ഭൂപ്രദേശം അല്ല എന്റെ പാർപ്പിടം. വേണ്ട വേണ്ട ഭൂപ്രദേശം എനിക്കുണ്ടോ സ്വർഗത്തിൽ. ജീവവൃക്ഷത്തിന്റെ പോലെ യാത്രയ്ക്കായി പുതുശക്തി തരുന്നു. വീണ്ടും പോലെ ആകാശത്തിൽ പങ്കു തന്ന ദൈവത്തിനു സ്തോത്രം സ്തോത്രം.
പാടും ഞാൻ. പങ്കു തന്ന ദൈവത്തെ സ്തോത്രം സ്തോത്രം പാടും ഞാൻ.